ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ലൈനിങ് വെച്ചിട്ടുള്ളൊരു ചുരിദാറാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓപ്പൺ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നെക്ക്, അതായത് നമ്മൾ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കട്ട് ചെയ്ത നെക്കിനെ ഒരു ക്ലോത്തിലേക്ക് അയൺ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് നമ്മൾ ക്യാൻവാസിനേക്കാളും ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം ക്ലോത്ത് ഉണ്ടാവാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ക്യാൻവാസിലേക്ക് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഞാൻ ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ, ഫസ്റ്റ് ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ നെക്കിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇത് ചുറ്റും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. ക്ലോത്തിൽ നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നു, അതായത് നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സെൻറ്ററൊക്കെ ഒരുമിച്ച് വെക്കാം. ഈ നോട്ട്സ് ഇട്ട ഭാഗങ്ങളെല്ലാം ഒരുമിച്ച് വെച്ച് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നമ്മളിതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ എ ലൈൻ ചുരിദാർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് അതിൽ നമ്മൾ ക്ലോത്തിലാണ് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ക്യാൻവാസിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ വൃത്തിക്ക് കിട്ടുള്ളൂ. ഇനി ഈ ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ, ക്യാൻവാസിൻ്റെ മീതേക്ക് കയറാൻ പാടില്ല. കറക്റ്റ് ആ ഒരു അരികിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതുപോലെ നമ്മുടെ ഈ ഒരു നെക്ക് ലാസ്റ്റ് വെച്ചിട്ടും എന്ത് ചെയ്യണം, ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് ഊരി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഊരി പോവാതിരിക്കാൻ ഒന്ന് കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഈ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ഗ്യാപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ ഒരു ചെറിയതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് അടിച്ച് ചീത്ത വശത്തേക്ക് മറിച്ചെടുക്കണം അല്ലേ. അതിന് മുന്നായിട്ട് ഇവിടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം, പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നെക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മുടെ വിരൽ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അയൺ ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കുക കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ച ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ പീസിൻ്റെ മീതേക്കാണ് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. ചുരിദാറിൻ്റെ മീതെയല്ല ഞാൻ ഇതിൽ കൊടുക്കുന്നത് കേട്ടോ. ഈ കോട്ടൻ്റെ ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി. ചുരിദാറിൻ്റെ മീതേക്ക് സ്റ്റിച്ച് ചെയ്ത് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ തയ്യൽ തുമ്പൊക്കെ ഈ ഒരു ഫേസിങ് പീസിലേക്ക്, ക്യാൻവാസിൻ്റെ പീസിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കൂടുതൽ വരുന്ന ത്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക.
ഇനി നമുക്കിത് ലൈനിങ്ങിൻ്റെ മീതേക്ക് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. ഹെമ്മിങ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഉണ്ടോ, നല്ല പീസിനെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മീതേക്ക് നമ്മുടെ ഈ ഒരു നെക്കിനെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിവിടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു കോഴ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഹാൻഡ് embroidery കഴിഞ്ഞു, അതുപോലെ തന്നെ Aari embroidery കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കാണ് കടന്നിട്ടുള്ളത്. അപ്പോൾ പുറത്ത് പോയിട്ടൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉള്ളവരൊക്കെ ഉണ്ടാവാം അല്ലേ. അപ്പോൾ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കിതൊരു യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ നെക്ക് ഈ ഒരു ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് ബാക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് ക്യാൻവാസിലല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കട്ടിങ് ക്ലാസ്സിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ്ങിലാണ് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപോലെ നല്ല പീസിൻ്റെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. നല്ല വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതായത് ലൈനിങ്ങിലാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ഭാഗത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോഴേ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ ക്ലോത്തിലായി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരിക്കലും ക്ലോത്തിനെ വലിച്ച് പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ ആ ഒരു ലെവലിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ബാക്കി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ നെക്കിന് ചുറ്റുമായിട്ട് കട്ടിട്ട് കൊടുക്കുക. നമുക്ക് നെക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ടിലെ നെക്ക് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കണം. ഈ ലൈനിങ്ങിൻ്റെ മീതേക്കാണ് കേട്ടോ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും ഇതുപോലെ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുന്നതൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് ഓരോ ആൽബംസായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. ഇത് കറക്റ്റായിട്ട് തന്നെ നെക്ക് കൊടുക്കാം കേട്ടോ. അയൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ വശവും ഒരേപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്തിട്ട് കണ്ടോ, നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെക്കുക. ഒരുമിച്ച് വെച്ചതിന് ശേഷം നോക്കുക കേട്ടോ, ഒന്നുകൂടെ നോക്കുക. നല്ല വശം നല്ല വശം ഒരുമിച്ച് വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ലൈനിങ്ങിനെ എടുത്തിട്ട് കണ്ടോ ബാക്ക് പീസിൻ്റെ, അപ്പോൾ ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റാണോ, അതായത് നെക്ക് വിഡ്ത്തിന്റെ ഭാഗം കറക്റ്റാണോ എന്ന് നോക്കണേ. എന്നിട്ട് ബാക്കിലേക്ക് ഈ പീസിനെ വെച്ച് കൊടുക്കുക. ക്ലിയർ ആയല്ലോ? നല്ല വശം നല്ല വശം വെക്കുക. എന്നിട്ട് ലൈനിങ് പീസിനെ നമ്മൾ ബാക്കിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നെക്ക് വിഡ്ത്തുകൾ രണ്ടും കറക്റ്റായിട്ട് വേണം വെക്കാനായിട്ട്. അതുപോലെ ഈ ഒരു 4 പീസും നമ്മുടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തുകളെല്ലാം ഒരേപോലെ വെച്ചിട്ട് വേണം അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ കറക്റ്റാണോ നോക്കണം കേട്ടോ. താഴേക്ക് പോയിട്ട് നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം അര ഇഞ്ചിലാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ലെങ്ത്തിൻ്റെ കൂടെ 1.5 ഇഞ്ചല്ലേ തയ്യൽ തുമ്പ് ഇട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗം കറക്റ്റായി. ഇനി അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഷോൾഡറും ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഭാഗവും ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ പീസും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ അതുപോലെ സ്ലിറ്റ് തയ്ക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടാനായിട്ടാണ് അതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് സ്ലീവിൻ്റെ അടിവശം അര ഇഞ്ച് അര ഇഞ്ചായിട്ട് മടക്കി തയ്ക്കാം. അപ്പോൾ ഈ സ്ലീവിൻ്റെ അടിഭാഗം തേരുവശമാണ്, സെൽവെഡ്ജുള്ള ഭാഗമാണ്. അതുകൊണ്ട് ഒരു മടക്കാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ അടുത്ത സ്ലീവിൻ്റെ ഭാഗം ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ, അതായത് കാൽക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ നോക്കുക കേട്ടോ. ഇനി സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ അടയാളപ്പെടുത്തുക. അതിന് മുന്നേ ആയിട്ട് നമ്മൾ സ്ലീവ് ഫ്രണ്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്താണോ ഫ്രണ്ട് നെക്ക് ആ ഭാഗത്തേക്ക് വേണം ഈ കട്ട് ചെയ്തിട്ടുള്ള പീസ് വരാനായിട്ട് കേട്ടോ. ഈ സ്ലീവിൻ്റെ ഈ നെക്ക് ഭാഗം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തേക്കായിട്ടാണ് വെക്കേണ്ടത്. ഇനി സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് നോട്ടിട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗമാണ് സെൻറ്ററായിട്ട് വരുന്നത് അല്ലേ. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കറക്റ്റ് വെച്ച് കൊടുക്കുക. ഇനി അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ സ്ലീവിൻ്റെ മോഡൽസ് ഞാൻ വേറെ സ്റ്റിച്ച് ചെയ്ത് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുന്നേ. അപ്പോൾ അതെല്ലാം കണ്ടു നോക്കുക കേട്ടോ.
ഇനി ഈ ഒരു വശം കഴിഞ്ഞു അടുത്ത വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും രണ്ട്, അതായത് ഷോൾഡറിൽ നിന്ന് വേണം രണ്ട് ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ക്ലോത്തിനെ വലിച്ചു പിടിക്കുകയൊന്നും ചെയ്യരുത്. കറക്റ്റ് അളവിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ സ്ലീവിൻ്റെ റൗണ്ട്, സ്ലീവ് റൗണ്ട് എത്രയാണോ അതാണ് ആദ്യം മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് റൗണ്ട് നോർമലി ഇപ്പോൾ ഈ ഒരു ഭാഗം നോക്കിയാൽ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത ഈ ഒരു ഭാഗം ഇവിടെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. കറക്റ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നോർമലി നമുക്ക് എല്ലാവർക്കും 3/4 5.5 ഇഞ്ചാണ് നമുക്ക് സ്ലീവ് റൗണ്ട് വരുന്നത്. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തൊന്ന് മാഞ്ഞ് പോയിട്ടുണ്ട്, അതാണ് ഞാൻ രണ്ടാമത് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എപ്പോഴും കെട്ടിട്ട് കൊടുക്കണം. അതുപോലെ നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗം വരുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കട്ടെ. 1 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഭാഗത്തൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഷെയ്ഡിങ് കൊടുത്തിട്ടില്ലേ, ആ ഷെയ്ഡ് ചെയ്തതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് അളവിലൂടെ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്ക് പീസും എല്ലാം ഫ്രണ്ട് പീസും ഒക്കെ ഒരേപോലെ തന്നെ കറക്റ്റായിട്ട് വേണം, നീങ്ങി പോകാനൊന്നും പാടില്ല കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് അവിടെയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ഒരുമിച്ച് വെച്ചിട്ട് കണ്ടോ, അത് ബാക്കിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തുമ്പോൾ വളച്ച് കൊടുക്കണം കേട്ടോ. അവിടെ നീഡിൽ കുത്തി നിർത്തിയിട്ടൊന്നും ചെരിക്കരുത്, തിരിച്ചു കൊടുക്കരുത്. കറക്റ്റായിട്ട് വളച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഹിപ്പിൻ്റെ അവിടെ എത്തിയാൽ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഓപ്പൺ വരുന്നത്. ഇനി നമുക്ക് സ്ലിറ്റ് തയ്ച്ച് കൊടുക്കാം. സ്ലിറ്റ് തയ്ച്ച് കൊടുക്കുമ്പോഴും കറക്റ്റ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. 1 ഇഞ്ചല്ലേ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ 1 ഇഞ്ച് ഞാനിവിടെ ഒന്നുകൂടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മാഞ്ഞു പോയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ആദ്യം 1/2 ഇഞ്ച് മടക്കി കൊടുക്കുക, വീണ്ടും 1/2 ഇഞ്ച് മടക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം 1/2 ഇഞ്ച് 1/2 ഇഞ്ച് മടക്കി കൊടുക്കുന്നില്ലേ, അല്ലെങ്കിൽ ഫസ്റ്റ് 1 ഇഞ്ച്, നമ്മൾ 1 ഇഞ്ച് എത്രയാണോ തയ്യൽ തുമ്പ് ഇട്ടത് 1 ഇഞ്ചല്ലേ, അത് കൂടുതൽ ഇടരുത് കേട്ടോ. 3/4 ഇഞ്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, അതിൽ കുറയാനും കൂടാനും പാടില്ല. അത് ഇട്ടിട്ടൊന്ന് അയേൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ ഫോൾഡ് ഭാഗം കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഓപ്പൺ ഇല്ലേ, ഈ ഓപ്പണിനേക്കാൾ ഒരു 1/2 ഇഞ്ചോ 1/4 ഇഞ്ചോ മേലേക്കായിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അവിടുന്ന് വേണം നമ്മൾ ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നോക്കുക, നമ്മൾ ഈ ഓപ്പണിൻ്റെ അവിടുന്ന് കുറച്ച് മീതേക്കായിട്ട് സ്റ്റിച്ച് ചെയ്തു. അവിടെ നീഡിലിനെ കുത്തി നിർത്തുക. കുത്തി നിർത്തതിന് ശേഷം വേണം ക്ലോത്ത് തിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ.
ഇവിടെ കറക്റ്റായിട്ട് തന്നെ വെക്കണം കേട്ടോ. എല്ലാ ഭാഗവും കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം. ഇങ്ങനെ നോക്കാതെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ സ്ലിറ്റ് ഒന്നും ഫിനിഷിങ് ആവാതെ പോകുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റ് തയ്ക്കുന്ന സമയത്ത് ക്ലോത്ത് ഒരിക്കലും വലിച്ചു പിടിച്ച് തയ്ക്കരുത് കേട്ടോ. ഇനി ബോക്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി താഴേക്ക് നീഡിൽ കുത്തി കൊടുക്കണം കേട്ടോ. കുത്തി നിർത്താതെ ഒരിക്കലും തിരിച്ച് കൊടുക്കരുത്. ഇനി താഴേക്ക് ഇതേപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ചുരിദാറിൻ്റെ ക്ലാസ് മാത്രമല്ല, ആരി എംബ്രോയ്ഡറിയുടെ അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വളരെ കുറഞ്ഞ ഫീസിലാണ് ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ തന്നെയാണ് ക്ലാസ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ റെസിനാർട്ടും ഹൂപ്പാർട്ടും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ കുറഞ്ഞ ഫീസിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ വളരെ സ്ലോ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് സ്പീഡിലൊന്നും തയ്ച്ച് പോകരുത്, ക്ലോത്തിനെ വലിച്ച് പിടിക്കരുത്, ഒന്നും ചെയ്യരുത് കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് കണ്ടോ, നോക്കിയേ എത്ര ഫിനിഷിങ്ങിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഒരു ബ്യൂട്ടി സ്റ്റിച്ച്. ഇതിനരികത്ത് കൂടെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ എത്തുമ്പം നമ്മൾ ഫസ്റ്റ് ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, അത് വേണ്ട. ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, ഒരു വി ഷേപ്പ് അല്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. മീതേക്ക്, അതായത് കാലിഞ്ച് മീതേക്ക് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ ഒന്നും കൊടുക്കണ്ട. കറക്റ്റ് ഷേപ്പിലൂടെ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്ലിറ്റോടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടിവശം മടക്കി തയ്ക്കുക. അടിവശം നമ്മൾ 1 ഇഞ്ച്, അപ്പോൾ ഇവിടെ കൂടുതലുണ്ടെങ്കിൽ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ചെറിയൊരു പീസ് കൂടുതലുണ്ട്, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. അതൊന്നും നമ്മൾ അളവിനെ ബാധിക്കുന്നില്ല, ചെറിയ പീസൊക്കെ ആണെങ്കിൽ. ഇനി അര ഇഞ്ച് അര ഇഞ്ച് മടക്കി കൊടുത്തിട്ട് അടിവശം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ത്രെഡൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് churidar സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു അല്ലേ? നെക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവർ കണ്ടു നോക്കാം കേട്ടോ. നെക്ക് സ്റ്റിച്ച് ചെയ്തു, ഷോൾഡർ അതുപോലെ സ്ലീവ് വെച്ച് കൊടുത്തു, പിന്നെ സൈഡ് ജോയിൻ ചെയ്തു അല്ലേ? സൈഡ് ജോയിൻ ചെയ്തിട്ട് സ്ലിറ്റിൻ്റെ അവിടെയാണ് പലർക്കും ഫിനിഷിങ് ആവാത്തത്. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അതുപോലെ നിങ്ങൾക്കെല്ലാം കറക്റ്റ് ആണെന്നില്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇതേപോലെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക, കറക്റ്റ് ആണോ എന്നുള്ളത് കേട്ടോ. നമ്മൾ ചെയ്തിട്ടുള്ള അളവിലൂടെ തന്നെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ഒന്ന് കറക്റ്റായിട്ട് നോക്കുക. പിന്നെ നെക്ക് വിഡ്ത്തും അതുപോലെ ഷോൾഡർ പിന്നെ കറക്റ്റാണോ നോക്കുക, നെക്കിൻ്റെ ലെങ്ത്ത് നോക്കുക, ആം ഹോൾ ലെങ്ത്ത് നോക്കുക, പിന്നെ ചെസ്റ്റ് നോക്കുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ചെസ്റ്റ് തൊട്ടിട്ട് അടുത്ത ചെസ്റ്റ് വരെ നിങ്ങൾ എടുത്ത കറക്റ്റ് അളവാണോ നോക്കുക. അതുപോലെ ഷേപ്പ്, പിന്നെ ഓപ്പണിൻ്റെ സൈഡ്, ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ നോക്കി നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അല്ല, ഇവിടെ വളരെ ഫിനിഷിംഗ് ആയിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അളവ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.